പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. APL എന്നോ BPL എന്നോ റേഷൻ കാർഡ് വ്യത്യാസമില്ലാതെ തന്നെ രാജ്യത്തെ സ്ത്രീകൾക്കായി കേന്ദ്ര സർക്കാരിൻ്റെ ധനസഹായം ലഭിക്കുന്ന ഒരു പദ്ധതിയുടെ വിശദവിവരങ്ങളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. പരമാവധി 11,000 രൂപ വരെ ഈ പദ്ധതിയിലൂടെ സ്ത്രീകൾക്ക് ലഭിക്കുന്നതാണ്. വിശദവിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപ് ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. 5000 രൂപയും തുടർന്ന് 6000 രൂപയുമൊക്കെയായി പരമാവധി 11,000 രൂപ വരെ ഗുണഭോക്താക്കളായ സ്ത്രീകളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് കേന്ദ്ര സർക്കാർ നേരിട്ട് നൽകുന്ന പദ്ധതിയാണ് പ്രധാനമന്ത്രി Mathruvandana Yojana അഥവാ PMMVY. പദ്ധതിയിലൂടെ നൽകുന്ന തുക തിരിച്ച് നൽകേണ്ടതുമില്ല. ഇന്ത്യ ഗവൺമെന്റിന്റെ വനിതാ ശിശു വികസന മന്ത്രാലയത്തിന്റെ കീഴിലുള്ള കേന്ദ്രാവിഷ്കൃത പദ്ധതിയാണിത്. കേന്ദ്ര സർക്കാരിലോ സംസ്ഥാന സർക്കാരിലോ പൊതുമേഖലാ സ്ഥാപനത്തിലോ സ്ഥിര ജോലിയില്ലാത്ത 19 വയസ്സ് മുതലുള്ള സ്ത്രീകൾക്കാണ് ഈ സ്കീമിലേക്ക് അപേക്ഷിക്കുവാൻ സാധിക്കുന്നത്. പ്രധാനമന്ത്രി Mathruvandana Yojana വഴി മുൻപ് സ്ത്രീകൾക്ക് 5000 രൂപ നൽകി വന്നത് പിന്നീട് 6000 രൂപ കൂടി കൂട്ടിച്ചേർത്ത് മൊത്തം 11,000 രൂപ വരെ കിട്ടാവുന്ന രീതിയിൽ പരിഷ്കരിച്ചിട്ടുണ്ട്. 2023 ഏപ്രിൽ മുതലാണ് 5000-ന് പുറമെ 6000 രൂപ കൂടി പദ്ധതിയിലൂടെ വിതരണം ചെയ്യുവാൻ ആരംഭിച്ചത്. APL BPL വ്യത്യാസമില്ലാതെ പദ്ധതിയിൽ അപേക്ഷ വയ്ക്കുന്ന സ്ത്രീ ഗുണഭോക്താക്കളുടെ ആധാറുമായി ലിങ്ക് ചെയ്തിരിക്കുന്ന ബാങ്ക് അക്കൗണ്ടിലേക്ക് അല്ലെങ്കിൽ പോസ്റ്റ് ഓഫീസ് അക്കൗണ്ടിലേക്ക് തുക എത്തിച്ചേരും. അടുത്തുള്ള അംഗൻവാടികൾ വഴിയാണ് പദ്ധതിയിലേക്ക് അപേക്ഷ സമർപ്പിക്കേണ്ടത്. ആധാർ കാർഡ്, ബാങ്ക് അക്കൗണ്ട് അല്ലെങ്കിൽ പോസ്റ്റ് ഓഫീസ് അക്കൗണ്ടിന്റെ പാസ്ബുക്ക്, റേഷൻ കാർഡ് എന്നിവ അംഗൻവാടികളിൽ കാണിക്കണം. ഗർഭിണികളുടെയും മുലയൂട്ടുന്ന അമ്മമാരുടെയും ആരോഗ്യം വർദ്ധിപ്പിക്കുക, ആ സമയത്തുള്ള സ്ത്രീകളുടെ തൊഴിൽ വരുമാന നഷ്ടത്തിന് ആശ്വാസമാവുക എന്നീ ലക്ഷ്യങ്ങൾക്കൊക്കെയായി ഇന്ത്യ ഗവൺമെന്റ് നടപ്പാക്കുന്ന പദ്ധതിയാണ് Mathruvandana Yojana. പദ്ധതിയിലൂടെ സ്ത്രീകളുടെ അക്കൗണ്ടിലേക്ക് നേരിട്ട് ധനസഹായം നൽകുന്നതിലൂടെ ഗർഭിണികളുടെയും അമ്മമാരുടെയും പോഷകാഹാരക്കുറവ് പരിഹരിക്കുന്നതിനും സാധിക്കും. കൂടാതെ ആ സമയത്ത് ചികിത്സാ ചിലവ് സംബന്ധിച്ച സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ലഘൂകരിക്കുവാനും പദ്ധതി വഴി സാധിക്കുമെന്നത് വലിയൊരു ആശ്വാസം തന്നെയാണ്. ആദ്യത്തെ പ്രസവത്തിന് 3 തവണയാണ് ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ വഴി 5000 രൂപ അക്കൗണ്ടിലേക്ക് എത്തുന്നത്. അതായത് ആധാറുമായി ലിങ്ക് ചെയ്ത അക്കൗണ്ടിലേക്ക് പണം ക്രെഡിറ്റ് ആകും. ഇതിൽ 3000 രൂപ പ്രസവത്തിന് മുൻപും 2000 രൂപ പ്രസവത്തിന് ശേഷവും ലഭിക്കും. ഗർഭിണിയായ അംഗൻവാടികളിൽ PMMVY പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്ത് കഴിയുമ്പോൾ ആദ്യ 1000 രൂപ ലഭിക്കും. ഗർഭത്തിന്റെ 6-ാം മാസത്തിൽ ചുരുങ്ങിയത് ഒരു പ്രാവശ്യത്തെയെങ്കിലും ഗർഭകാല പരിശോധനയ്ക്ക് ശേഷമായിരിക്കും രണ്ടാമത്തെ ഗഡുവായി 2000 രൂപ നൽകുക. പ്രസവശേഷം കുട്ടികളുടെ ജനനം രജിസ്റ്റർ ചെയ്തതിനു ശേഷം കുട്ടിക്ക് നൽകേണ്ട വാക്സിനുകളെല്ലാം നൽകിക്കഴിഞ്ഞാൽ 2000 രൂപ കൂടി ലഭിക്കുന്നതാണ്. ആദ്യ പ്രസവത്തിൽ കുട്ടിയാണായാലും പെൺകുട്ടിയായാലും ഈ 5000 രൂപ ലഭിക്കും. പെൺകുട്ടികളുടെ ജനനനിരക്ക് കുറയുന്നത് കണക്കിലെടുത്ത് പദ്ധതിയുടെ രണ്ടാം ഘട്ടമായി രണ്ടാമത്തെ പ്രസവത്തിൽ പെൺകുഞ്ഞ് ജനിച്ചാൽ 6000 രൂപ കൂടി ലഭിക്കും. രണ്ടാമത്തെ പ്രസവത്തിലേത് ആൺകുട്ടിയാണെങ്കിൽ ഈ തുക ലഭിക്കില്ല. ആദ്യത്തെ പ്രസവത്തിൽ പെൺകുട്ടിയും രണ്ടാമത്തെ പ്രസവത്തിലും പെൺകുട്ടിയാണെങ്കിലും 6000 രൂപയുടെ രണ്ടാം ഘട്ട ആനുകൂല്യം ലഭിക്കും. പൊതുമേഖലാ ജീവനക്കാർ, കേന്ദ്ര സംസ്ഥാന ജീവനക്കാർ തുടങ്ങിയ മറ്റ് പ്രസവ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നവർക്ക് ഒഴികെയുള്ളവർക്കാണ് ഈ Mathruvandana Yojana പദ്ധതിയിൽ അപേക്ഷിക്കാവുന്നത്.
പട്ടികജാതി പട്ടികവർഗത്തിൽപ്പെട്ട സ്ത്രീകൾ, പൂർണ്ണമായോ ഭാഗികമായോ വൈകല്യമുള്ള സ്ത്രീകൾ, റേഷൻ കാർഡിലുള്ള സ്ത്രീകൾ, ആയുഷ്മാൻ ഭാരത് സൗജന്യ ഇൻഷുറൻസ് പദ്ധതിയിൽ ഉൾപ്പെട്ട സ്ത്രീകൾ, PM Kisan ഗുണഭോക്താക്കളായ വനിതാ കർഷകർ, വാർഷിക കുടുംബ വരുമാനം 8 ലക്ഷം രൂപയിൽ താഴെയുള്ള സ്ത്രീകൾ തുടങ്ങിയവർക്ക് ഈ പദ്ധതിയുടെ ആനുകൂല്യത്തിനായി അപേക്ഷിക്കാം. ഈ രണ്ട് ആനുകൂല്യങ്ങളും ലഭിക്കുന്നതിന് നിങ്ങളുടെ അടുത്തുള്ള അംഗൻവാടിയിൽ അപേക്ഷാ ഫോമിനൊപ്പം Aadhaar card, bank account passbook, ration card തുടങ്ങിയവയുടെ കോപ്പി സഹിതം രജിസ്റ്റർ ചെയ്യണം. pmmvy.wced.gov.in എന്ന പോർട്ടലിലും രജിസ്റ്റർ ചെയ്യണം. നിങ്ങൾക്ക് നേരിട്ടോ അല്ലെങ്കിൽ അക്ഷയ കേന്ദ്രങ്ങളൊക്കെ മുഖേനയോ രജിസ്റ്റർ ചെയ്യുവാൻ സാധിക്കും. പ്രത്യേകമായി അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, ആദ്യ പ്രസവത്തിൽ ആൺകുട്ടിയോ പെൺകുട്ടിയോ ആയാലും 5000 രൂപ ലഭിക്കും. എന്നാൽ രണ്ടാമത്തെ പ്രസവത്തിലേത് പെൺകുട്ടിയാണ് ജനിക്കുന്നതെങ്കിൽ മാത്രമാണ് രണ്ടാം ഘട്ടമായ 6000 രൂപ ലഭിക്കുകയുള്ളൂ. ആദ്യ രണ്ട് പ്രസവത്തിന് മാത്രമാണ് ഈ ആനുകൂല്യം ലഭിക്കുന്നത്. ഇനി ആദ്യത്തെ ആൺകുട്ടിയും രണ്ടാം പ്രസവത്തിൽ പെൺകുട്ടിയുമാണെങ്കിൽ 5000-ഉം 6000-ഉമായി 11,000 രൂപ മൊത്തത്തിൽ ലഭിക്കുന്നതാണ്. വളരെ പ്രയോജനകരമായ ഇൻഫർമേഷൻ മറ്റുള്ളവർ കൂടി ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.